ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം പഞ്ചായത്തിലെ രണ്ടാം വാർഡ് വൈലി, ഇരട്ടപ്പുഴ, പാണ്ഡ്യാലത്താഴം റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ബി എം എസ് പ്രതിഷേധം. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ബി എം എസ് ചാവക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധാഗ്നി തെളിയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
പ്രതിഷേധ സമരം ബി എം എസ് ഗുരുവായൂർ മേഖലാ പ്രസിഡന്റ് കെ എ ജയതിലകൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇലക്ഷൻ അടുത്തു. പത്തോ പതിനൊന്നോ മാസം കൂടെ ഉള്ളൂ ഇലക്ഷന്. അതിനു മുമ്പ് ഈ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനായിട്ട് പാറക്കല്ലുകളും കെട്ടിടം പൊളിച്ച വേസ്റ്റുകളും, പ്രത്യേകിച്ച് പട്ടിക കഷ്ണങ്ങൾ, ആണിയടിച്ച പട്ടിക കഷ്ണങ്ങൾ വരെ ഇവിടെ കൊണ്ടിടുകയാണ് ചെയ്തത്. വലിയ ഉരുളൻ കല്ല് ഇവിടെ ഒന്നും ഇടാനും പറ്റാത്ത ഒരു അവസ്ഥയുമാണ്. അതുകൊണ്ട് നാട്ടുകാർ ഇത് തടയുകയുണ്ടായി കഴിഞ്ഞ ദിവസം. ഇന്നും കരാറുകാരന് ഏറ്റെടുക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇവിടുത്തെ മെമ്പർ. പതിനാറ് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് എഞ്ചിനീയർ ഏഹ്, ശുപാർശ ചെയ്ത് പാസ്സാക്കിയിട്ടുണ്ടെന്നാണ് ഇവിടെ മെമ്പർ പ- പറഞ്ഞത്. എന്നാൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാൻ പതിന പതിനാലും പതിനഞ്ചും ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ഷാജു കെ രാജൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ vice president K T Muhammad Yunus, secretary K V Ramachandran, Unnikrishnan എന്നിവർ സംസാരിച്ചു. തകർന്നു കിടക്കുന്ന റോഡിലൂടെ പ്രവർത്തകർ പ്രകടനവും നടത്തി. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കടപ്പുറം പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ റോഡുകളാണ് ഇവ. റോഡുകളുടെ പുനർനിർമ്മാണത്തിനായി ഒന്നും ചെയ്യാതെ കരാറുകാരന്റെ മേൽ പഴിചാരി നാട്ടുകാരെ മെമ്പർ കബളിപ്പിക്കുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. കടപ്പുറം പഞ്ചായത്തിലെ വടക്കൻ മേഖലയോട് പഞ്ചായത്ത് ഭരണസമിതി കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം മെമ്പറുടെ നേതൃത്വത്തിൽ കെട്ടിടാവശിഷ്ടങ്ങളും കല്ലും കൊണ്ടുവന്ന് കുഴി മൂടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പ്രവൃത്തി ബി ജെ പി പ്രവർത്തകർ തടഞ്ഞു. റോഡ് മുഴുവൻ വലിയ കുഴികളാണെന്നും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്നും നാട്ടുകാരനായ നാരായണൻ ഇരട്ടപ്പുഴ പറഞ്ഞു.
നമ്മൾ ഈ ഇരട്ടപ്പുഴ സ്കൂളിലാണ് ഗ്രാമസഭ കൂടാറ്.
അപ്പോൾ ഈ ഗ്രാമസഭ കൂടുമ്പോൾ ഈ ഭാഗത്ത് ഈ രണ്ടാം വാർഡിലുള്ള എല്ലാ ആൾക്കാരും അവരോട് പറയാറുണ്ട്, ഈ റോഡ് ഭയങ്കര ബുദ്ധിമുട്ടായി കിടക്കുകയാണ്, മൂന്ന് വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട്, ഈ റോഡ് നിങ്ങൾ എങ്ങനെയെങ്കിലും ശരിയാക്കണം. പല വണ്ടികളും സ്ത്രീകൾ പോകുമ്പോൾ വണ്ടിമ്മ പോകുമ്പോൾ പല പ്രാവശ്യം ഇവിടെ ഈ റോട്ടിൽ വീണിട്ട് അവർ ഈറൻ തുണിയോട് കൂടിയിട്ട് എൻ്റെ വീട്ടിൽ കയറി വന്നിട്ടുണ്ട്, ഈ അടുത്ത വീട്ടിൽ കയറി വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബക്കറ്റും വെള്ളമൊക്കെ കൊണ്ട് കൊടുത്തിട്ടൊക്കെയാണ് അവറ്റിങ്ങൾ ഡ്രസ്സുകൾ കഴുകിയിട്ടൊക്കെ പോവുക. അങ്ങനെ കുറേ അപകടങ്ങളൊക്കെ ഇവിടെ സംഭവിക്കലാണ് പെൺകുട്ടികൾ പോണ നേരത്ത്, ജോലിക്ക് പോകുന്ന സമയത്ത്. അപ്പോഴും ഞങ്ങളിത് കണ്ടിട്ട് ഈ ഗ്രാമസഭ ഇപ്പോഴും ഞങ്ങൾ ഇവിടെ ഗ്രാമസഭയിൽ പറഞ്ഞ് ഈ റോഡ് പെട്ടെന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ആ ഒരു ട്രിപ്പ് ട്രിപ്പ് ടൈമിൽ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഫണ്ട് ശരിയായിട്ടില്ല പറഞ്ഞു. പിന്നെ ഫണ്ട് ശരിയായപ്പോൾ പറഞ്ഞ് ഇത് ഏറ്റെടുക്കാൻ ആളില്ല, ഈ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നീങ്ങണേ. അപ്പം അങ്ങനെയുള്ള സംഭവമാണ്. അതിന് ശേഷം ഇവിടെ ഒരു ലോഡ് മണ്ണ് കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഇറക്കി കഴിഞ്ഞ വർഷത്തിൽ. ആ മണ്ണ് എങ്ങോട്ടാ പോയതെന്നൊരു പിടുത്തമില്ല. ഇപ്പം രണ്ട് ലോഡ് മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അതിൽ മുള്ള്, കമ്പി, ആണി, ഈ കല്ല് എല്ലാ സാധനങ്ങളും ഉൾപ്പെട്ടതാണ്. അപ്പം ഞങ്ങളിവിടെ പറഞ്ഞ് ഈ രാഷ്ട്രീയമായിട്ട് പറയുന്നതല്ല, ഇവിടെ ഈ ഇത് നിരത്തരുതെന്നാണ് പറഞ്ഞത്, രാഷ്ട്രീയ ഇതിലില്ല. അപ്പം മനുഷ്യനിക്ക് നടക്കാനും ഇരിക്കാനും എല്ലാത്തിനും ഒരു സൗകര്യങ്ങൾ വേണം. ടൂ വീലർ വീഴുന്നുണ്ട്, ഈ ബൈക്കുകൾ, പിന്നെ കാറുകൾ ഇവിടെ നിർത്തിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. അതുകൊണ്ട് ഈ പഞ്ചായത്തിനോട് ഇത് പറഞ്ഞിട്ട് അവർ അംഗീകരിക്കണില്ല. അതുകൊണ്ട് അതിനുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തേ പറ്റുള്ളൂ. എല്ലാ ഞങ്ങൾ ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്യും.
പലതവണ ഗ്രാമസഭയിൽ വിഷയം ധരിപ്പിച്ചിട്ടും മെമ്പർ ഓരോ ന്യായീകരണങ്ങൾ പറയുകയല്ലാതെ ഇതുവരെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചിട്ടില്ല. എത്രയും വേഗം പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ, അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.